ഹായ് ഡിയേഴ്സ്, ഒരു മഴ ദിവസമാണ് കേട്ടെന്ന്. നല്ല മഴയുണ്ട്, എന്നാൽ ചൂടിനൊരു കുറവും ഇല്ല കേട്ടോ. നല്ല ചൂടുണ്ട്, നല്ല മഴയുണ്ട്. അപ്പൊ മഴയും ഇടിയൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ ഇങ്ങനെ വെറുതെ പുറത്തൊക്കെ ഇറങ്ങിയതാണേ.
അതാരാണ്?
നല്ല രസമുണ്ട് ഇങ്ങനെ മഴയത്ത് കളിക്കാനേട്ടാ. നല്ല ചൂടാണ്, ചൂടുകൊണ്ടാണ് മഴയത്ത് കളിക്കണേ കേട്ടോ. പുറത്തിറങ്ങിയ തണുത്താ പിന്നെ നമ്മൾ പുറത്തിറങ്ങൂലല്ലോ അല്ലേ. മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്, പക്ഷെ തണുക്കണില്ല, നല്ല ചൂടാണ്.
പക്ഷേ തട്ടുമ്പോ തന്നെ ഒരു സൗണ്ട് വരില്ലേ?
ഇടിയുണ്ട്, ഇടി ഇടി മിന്നുണ്ട്, മിന്നെ.
തട്ടുമ്പോ വരില്ലേ?
ഇതാ
അതാണ്
നല്ല രസമുണ്ടല്ലേ മഴയത്ത് ഇങ്ങനെ നിൽക്കുമ്പോ. ഇങ്ങനെ മഴയത്ത് ആരെങ്കിലൊക്കെ ഇറങ്ങി നടക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
തട്ടിയാലും കൊറേ
കിണറ്റിലൊക്കെ നിറച്ച് വെള്ളമാ.
എല്ലായിടത്തും വെള്ളമുണ്ട്, പക്ഷെ തണുക്കണില്ല.
ഞങ്ങൾ ഞങ്ങൾക്ക്
എന്താന്നാവല്ലേ ഗൈസ്? എല്ലാവർക്കും ഇതുപോലെ തന്നെയാണോ?
ഇങ്ങോട്ട്.
അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇതാ ഓരോരുത്തർ ഇവിടെ സൈക്കിളായിട്ടൊക്കെ ഇറങ്ങണുണ്ട് കേട്ടോ.
ഞങ്ങൾ
ഞാൻ ഒന്നും കൂടി കാണിച്ചുതരാം.
പിന്നെ നാളെ ഷാഫിയാക്ക് വരും.
ഞാൻ അധികം നിന്നാ ഫോൺ വെള്ളത്തിലോ, അതുകൊണ്ട് നമുക്ക് ഒന്ന് അകത്തേക്കൊന്ന് കയറി നോക്കാം.
പിന്നെന്താ?
ഏയ് ഏയ് എവിടുക്കണേ എവിടുക്കണേ?
ഓനോ, ഞാനിത് വാട്ടർ പ്രൂഫ് ആക്കാൻ.
ആ ആ സൈക്കിള് സൈക്കിള്.
ബെല്ല് ബെല്ല് ബാറ്ററിത്തെ ബെല്ലൊക്കെ ഉണ്ട്.
ആ ബെല്ലോ. ആ ആ ഓക്കെ ഓക്കെ, നല്ല കാര്യമാ.
അത് കാണിച്ചു കൊടുത്താൽ
കേറിപ്പോടാ അകത്തേക്ക്, മഴ പെയ്യണ കാണില്ലേ? ഞാനാദ്യം കയറണ്ട, നല്ല ലോങ് കയറുള്ളൂ അല്ലേ? എന്നാ കേറ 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 കേറ.
ഒന്ന് പോടൂ. ഞാനൊരു കൊച്ചേം കളിച്ചിട്ടാണ്.
മഴ ഉണ്ടിട്ട് അങ്ങോട്ട് വാ മോനു, കേറ് കേറ്.
കേറൂലേക്ക്.
കേറൂലെങ്കിൽ ഞാൻ വടിയായിട്ട് അങ്ങോട്ട് വരും.
നിങ്ങള് വടിക്കിട്ട ഒരാള്.
നല്ല മഴ കേട്ടാ. പുറത്തുനിന്ന് കേറാൻ തോന്നണില്ല, അകത്തേക്ക് എത്തിയാ ചൂടാണ്, നല്ല ചൂട്. മഴ പെയ്തിട്ടും തണുക്കണില്ല ഗായ്സ്, എന്താണെന്നറിയില്ല.
എന്റെ പഠിച്ചോണത് വെറുതെ പറയണേ. എന്താ വെച്ചാ തണുത്ത് പറിച്ചിട്ട് ഞാൻ
ഓ അനക്ക് തണുക്കണ്ടാ? ഞങ്ങൾക്കൊക്കെ ചൂടാണ്.
പോയി.
കോളേജ് പിള്ളേരുടെ ഇവരോട് അഭിനയിക്കാൻ പറയും, അപ്പൊ അഭിനയിക്കും.
അപ്പൊ നമ്മള് കൊറേ ആയില്ലേ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോ എന്താ പറയാ,
ഇതാരാണ്?
ഒന്നുമല്ല, നമുക്ക് വീഡിയോ ഇടാൻ പറ്റണ സാഹചര്യങ്ങളല്ലായിരുന്നു കുറച്ച് ദിവസം കേട്ടോ.
ഇവിടെ ഞങ്ങൾ ഇവിടെ
അതുകൊണ്ടാ വീഡിയോ ഒന്നും ഇല്ലാഞ്ഞത്. എന്നാലും ഇടയിലിടയിൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. കുറച്ച് വീഡിയോ ഒരു മാസത്തോളമായിട്ട് എന്താ പറയുക, ലോങ് വീഡിയോ ഒക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. നിർത്തല്ല, ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു.
എന്താ വണ്ടർ ഇതാണ് നല്ല ഗ്രിപ്റ്റാണത്.
പിന്നെ ഷോർട്ട് വീഡിയോ അങ്ങനെ പിടിച്ച് പോവായിരുന്നു. പിന്നെ വേറെന്താ,
ഇത് എപ്പോഴും ഇത് 2022-ആണ്.
അപ്പോൾ ഇൻഷാല്ലാ ഇനി നല്ലൊരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
ഇവിടെ ഫാൻസ് ഇത് തന്നെ.